പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ നടന്ന മേജർ സെറ്റ് കഥകളി ശ്രദ്ധേയമായി. ഉത്സവത്തോടനുബന്ധിച്ചാണ് മേജർ സെറ്റ് കഥകളി ഒരുക്കിയത്.
സുന്ദോപസുന്ദം കഥയാണ് മേജർ സെറ്റ് കഥകളിയുടെ ഇതിവൃത്തം. മഹാഭാരതം ആദ്യപർവത്തിൽ പരാമർശിച്ചിരിക്കുന്ന കഥാസന്ദർഭമാണിത്. ബ്രഹ്മാവിൽ നിന്നും വരം നേടിയ രണ്ട് അസുരന്മാർ ഭൂലോകവും സ്വർഗലോകവും കീഴടക്കി ലോകോപദ്രവകാരികളായി മാറിയ അവർ ബ്രഹ്മാവിന്റെ സൃഷ്ടിയായ തിലോത്തമയുടെ തന്ത്രത്താൽ പരസ്പരം വെട്ടിമരിക്കുന്നതും വിശ്വകർമാവിന്റെ ശില്പചാതുര്യത്തിൽ ഉണ്ടായ ഒരു ശില്പത്തെ ബ്രഹ്മാവ് ജീവൻ പകർന്ന ദേവസുന്ദരിയാക്കി. ഏൽപ്പിച്ച കർമ്മം ഭംഗിയായി ചെയ്ത് അവൾ ഇന്ദ്രനോടൊപ്പം ദേവലോകം പോകുന്നതും കഥകളി സങ്കേതത്തെ പരമാവധി ഉപയോഗിച്ച നാടകീയ മുഹൂർത്തങ്ങൾ കൊണ്ട് സമ്പന്നമാക്കി ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു പുതിയ ആട്ടക്കഥ കൂടിയാണ് ഈ മേജർ സെറ്റ് കഥകളിയുടെ ഇതിവൃത്തം.
സുന്ദോപ സുന്ദന്മാരാം വൃന്ദാരക ശത്രുക്കൾ.
സുന്ദോപ സുന്ദന്മാരാം വൃന്ദ.
കഥകളിയിലുടനീളം ബ്രഹ്മാവിൽ നിന്നും വരം നേടിയ അസുരന്മാരുടെ പ്രതീതി എന്നോണം രണ്ടും കത്തിവേഷങ്ങളായി തന്നെയാണ് നിലകൊള്ളുന്നത്. ഇത് കഥകളിയുടെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ കഥയാണ്. പള്ളിപ്പുറം കെ രാമചന്ദ്രൻ നായരാണ് ഈ കഥ രചിച്ചിരിക്കുന്നത്.
മഹാഭാരതത്തിലെ ഉദ്യോഗപർവം 213 മുതൽ 216 വരെയുള്ള അധ്യായങ്ങളിലാണ് സുന്ദോപസുന്ദന്മാരുടെ കഥ പ്രതിപാദിച്ചിട്ടുള്ളത്. കുഞ്ചൻ നമ്പ്യാർ ഇതൊരു ഓട്ടംതുള്ളലായിട്ട് എഴുതിയിട്ടുണ്ട്, സുന്ദോപ സുന്ദോപ ആഖ്യാനം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കഥയെ ഒരേ പ്രാധാന്യമുള്ള രണ്ട് കത്തിവേഷങ്ങളായിട്ട്, സുന്ദനും ഉപസുന്ദനും രണ്ടും കത്തിവേഷങ്ങളാണ്. അപ്പോൾ ആ രണ്ട് കത്തിവേഷങ്ങൾ തുല്യ പ്രാധാന്യമുള്ളവരുമാണ് ഈ കഥയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് ഒരു ആട്ടക്കഥയായിട്ട് എഴുതിയാൽ അത് നന്നായിരിക്കുമെന്നൊരു തോന്നൽ ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അതിനെ ആ രൂപത്തിൽ ഒന്ന് ചിട്ടപ്പെടുത്തി എടുത്തതാണ്. ഇത് തയ്യാറാക്കിയതുകൊണ്ട് മാത്രം ആവില്ല, അതിന് വേണ്ട മറ്റ് ഒരുക്കങ്ങൾ, കഥയെ അതിൻ്റെ കഥകളിയുടെ രൂപത്തിൽ വേണ്ട, അതിന് ചൊല്ലിയാട്ടങ്ങൾക്ക് മുമ്പായിട്ട് തന്നെ അതിന് പിന്നെ പദങ്ങളും ശ്ലോകങ്ങളും താളവും രാഗവും എല്ലാം നിബന്ധിച്ച് അതിന് പിന്നെ ആട്ടപ്രകാരം നല്ല രീതിയിൽ എഴുതി തയ്യാറാക്കി. അതിന് ശ്രീമാൻ ദിലീപ് കുമാർ കൊടുങ്ങല്ലൂർ എന്നയാളുടെ സഹായം അതിനുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ആട്ടക്കഥാ രൂപത്തിലേക്ക് ശരിക്കുമുള്ളൊരു രംഗത്ത് അവതരിപ്പിക്കാൻ ഉള്ള ശരിയായ രൂപത്തിലേക്ക് വന്നിട്ടുള്ളത്.
സംശോധനവും ആട്ടപ്രകാരവും നടത്തിയിരിക്കുന്നത് ദിലീപ് കുമാറാണ്. കലാമണ്ഡലം ശ്രീകുമാർ, കലാനിലയം രാജീവ്, കലാനിലയം മനോജ്, കലാമണ്ഡലം ശ്രീവിൻ എന്നിവരാണ് രംഗാവിഷ്കാരം ചെയ്തത്. പള്ളിപ്പുറം ഗോപാലൻ നായർ സ്മാരക കഥകളി ക്ലബിന്റെ നേതൃത്വത്തിലാണ് തൃക്കൊടിയേറ്റ് മഹോത്സവ ദിവസം മേജർ സെറ്റ് കഥകളി അരങ്ങേറിയത്. WIN media, Cherthala.